മലയാള സിനിമയിലെ നിത്യഹരിത നായകനാണ് മമ്മൂട്ടി എന്ന് പറഞ്ഞാൽ അത് നിഷേധിക്കാൻ ആരുമുണ്ടാവില്ല. ഒരു നാണയത്തിന്റെ ഇരുവശങ്ങളെന്ന പോലെയാണ് നമ്മുടെ സിനിമാ ലോകത്ത് മോഹൻലാലും മമ്മൂട്ടിയും. അവരെ ഇഷ്ടപ്പെടാത്ത ആരാധകർ വളരെ കുറവാണ്. എങ്കിൽ ഈയിടെയായി നമ്മൾ കേട്ടുകൊണ്ടിരുന്ന സങ്കടകരമായ വാർത്ത നമ്മുടെ ഇത്രയും ആരോഗ്യ ചിട്ടയോടുകൂടി ജീവിച്ച മമ്മൂട്ടിക്ക് കുടലിൽ ക്യാൻസർ വന്നു എന്നുള്ളതാണ്. ആരാധകരെ ഒരുപാട് നിരാശപ്പെടുത്തിയ ഒരു വാർത്തയായിരുന്നു അത്. അതിനെ ചൊല്ലി ഒരുപാട് വാർത്തകളും വിവാദങ്ങളും നടന്നു. മോഹൻലാൽ ശബരിമലയിൽ പോയി മമ്മൂട്ടിക്ക് വേണ്ടി പ്രാർത്ഥിച്ചതും അതിനെ ചൊല്ലിയുണ്ടായ തർക്കങ്ങളും ഒരുപാടുണ്ടായി. എങ്കിലും എടുത്തു പറയത്തക്ക വിധത്തിൽ അവരുടെ അഭിനയവും അതുപോലെ തന്നെ മമ്മൂട്ടിയുടെ ജീവിത രീതിയും നമുക്ക് എന്നും മാതൃകയാക്കാവുന്ന ഒന്നാണ്. എന്നാൽ ഇപ്പോൾ അറിഞ്ഞുകൊണ്ടിരിക്കുന്ന പുറത്തുവിട്ടിരിക്കുന്ന പുതിയ വാർത്ത ബസൂക്ക എന്ന സിനിമയുടെ റിലീസിന്റെ പ്രൊമോഷനുമായി മമ്മൂട്ടി ഉടനെ തന്നെ പ്രേക്ഷകരുടെ ഇടയിലേക്ക് എത്തും എന്നാണ്. ആദ്യത്തെ സ്റ്റേജ് കഴിഞ്ഞുവെങ്കിലും വളരെ വിജയകരമായി ശസ്ത്രക്രിയകളൊന്നും ഇല്ലാതെ തന്നെ അസുഖം വളരെ പൂർണ്ണമായി ഭേദപ്പെട്ടു എന്നും അടുത്ത സ്റ്റേജിലേക്ക് ഉള്ള ട്രീറ്റ്മെൻറ്റിലേക്ക് പോകാനായി ചെന്നൈയിലെ വസതിയിൽ കുട്ടികളോടും പേരൻസിനോടും ഒപ്പം തന്നെ വളരെ സന്തോഷമായി ഇരിക്കുകയാണ് നമ്മുടെ മമ്മൂട്ടി. ചെന്നൈയിലെ ഹോസ്പിറ്റലിലാണ് ഇപ്പോഴത്തെ ട്രീറ്റ്മെൻറ്റ് നടക്കുന്നത്. ഈ ഒരു അവസ്ഥയിലും നമ്മുടെ എമ്പുരാന്റെ വിജയത്തിന് ആശംസകൾ നേർന്നുകൊണ്ട് ലാലിനും ആശീർവാദിനും പൃഥ്വിരാജ് ടീമിനും ആശംസകൾ അറിയിക്കാൻ മമ്മൂട്ടി എത്തിയിരുന്നു. ബസൂക്കയുടെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് മമ്മൂട്ടി ഇതുവരെ ഇറങ്ങിയിട്ടില്ല. ഏപ്രിൽ പത്തിന് ഇറങ്ങുന്ന ബസൂക്ക വളരെ വൻ വിജയമായി തീരും എന്നാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. എങ്കിലും നമ്മുടെ മമ്മൂട്ടി പറഞ്ഞ മമ്മൂട്ടിയുടെ ആരോഗ്യശീലങ്ങൾ ഒരിക്കലും നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ല. വളരെ ചിട്ടയായ ജീവിത രീതിയോടുകൂടി എല്ലാ കാര്യങ്ങളും ചെയ്യുന്ന ഒരു മെഗാ സ്റ്റാർ തന്നെയാണ് സൂപ്പർ സ്റ്റാർ മെഗാ മമ്മൂട്ടി. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ ആരോഗ്യനില എത്രയും പെട്ടെന്ന് സുഖമായി തന്നെ തിരിച്ചു വരും എന്നുള്ള പ്രതീക്ഷയിലാണ് ആരാധകർ. ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ വളരെയധികം സുഖപ്പെട്ടു വരുന്നു എന്നാണ് മാധ്യമങ്ങളോട് മമ്മൂട്ടി പ്രതികരിച്ചത്. ആരാധകർ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ബസൂക്കയുടെ വരവേൽപ്പിനായി മമ്മൂട്ടി ഫാൻസ് ഒരുങ്ങിയിരിക്കുകയാണ്. എല്ലാ തിയേറ്ററുകളിലും ബസൂക്കയുടെ ആരവങ്ങളും ആഘോഷങ്ങളും അരങ്ങേറുമ്പോഴും അതിനോട് പ്രതികരിക്കാനായി മമ്മൂട്ടി ഇതുവരെ രംഗത്തെത്തിയിട്ടില്ല. പക്ഷേ ചെന്നൈയിലെ വസതിയിൽ സുഖമായിരിക്കുന്നു, എനിക്കൊരു കുഴപ്പവുമില്ല, ഇതാണ് ഇപ്പോഴത്തെ എൻ്റെ സിറ്റുവേഷൻ, എല്ലാം സുഖമായി പെട്ടെന്ന് തിരിച്ചു വരും എന്നാണ് മമ്മൂട്ടിക്ക് മമ്മൂട്ടി എല്ലാവരോടുമുള്ള പ്രതികരണം. അപ്പോൾ ഏപ്രിൽ പത്തിന് റിലീസാവുന്ന ബസൂക്കയ്ക്ക് എല്ലാവിധ ആശംസകളും. എത്ര കോടി ക്ലബിൽ പോകുമെന്നുള്ളതൊന്നും നമുക്കറിയില്ല. പക്ഷെ നല്ലൊരു മമ്മൂട്ടി ചിത്രത്തിനായി എല്ലാവരും കാത്തിരിക്കുന്ന പോലെ ഞാനും കാത്തിരിക്കുന്നു. ഒരുപാട് നല്ല നല്ല സിനിമകൾ കഥാപാത്രങ്ങളും ചെയ്ത മമ്മൂട്ടിക്ക് ബസൂക്കയിലൂടെ നല്ലൊരു തിരിച്ചുവരവ് ഞാനും പ്രതീക്ഷിക്കുന്നു. അതുപോലെ ഇത്രയും പെട്ടെന്ന് ആരോഗ്യനില സുഖമായി പഴയ പോലെ തന്നെ ഉഷാറുള്ള ചുറുചുറുക്കുള്ള നടനായി മമ്മൂട്ടി തിരിച്ചു വരുമെന്ന് നമുക്ക് പ്രതീക്ഷയോടെ കാത്തിരിക്കാം. മമ്മൂട്ടി എപ്പോഴും പറയുന്ന ഭക്ഷണത്തെക്കുറിച്ചുള്ള ഒരു ഡയലോഗാണ് എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നത്. ഇഷ്ടമുള്ളതൊക്കെ കഴിക്കാം, പക്ഷെ ഇഷ്ടമുള്ള അത്ര കഴിക്കരുത്. അതാണ് മമ്മൂട്ടിയുടെ ആരോഗ്യത്തിന്റെ രഹസ്യം എന്ന് എപ്പോഴും ആളുകൾ പറയാറുണ്ട്. എത്രയൊക്കെ പറഞ്ഞാലും വളരെയധികം ചിട്ടയോടുകൂടി ആരോഗ്യം, നല്ല hen mentally and physically health എക്സസൈസും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ചിട്ടയായ ഒരു വ്യക്തിയാണ്. ആ ഒരു മാതൃക ഫോളോ ചെയ്തുകൊണ്ട് തന്നെ.